അംഗൻവാടിയിൽ നമ്മൾ കുഞ്ഞുങ്ങൾക്ക് പാട്ടുകൾ തിരഞ്ഞെടുക്കുമ്പോൾ ചില പ്രത്യേക കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. പാട്ടുകൾ വളരെ ചെറുതായിരിക്കണം. അത് താളാത്മകമായി കുഞ്ഞുങ്ങൾക്ക് പാടാൻ കഴിയുന്നതായിരിക്കണം. വാക്കുകൾ ആവർത്തിച്ച് വരുന്നതായാൽ വളരെ നല്ലതായിരിക്കും. പാട്ടുകൾ കുട്ടിയുടെ സർഗാത്മകതയെ വർദ്ധിപ്പിക്കുവാനും ഭാഷണശേഷിയെ വർദ്ധിപ്പിക്കുവാനും ഒക്കെ വേണ്ടിയാണ് നമ്മൾ കൊടുക്കുന്നത്. അതിൽ ആംഗ്യപ്പാട്ടുകൾ അഭിനയത്തിനും കൂടെ പ്രാധാന്യം നൽകുന്നു. ഇത്തരം പ്രവർത്തനങ്ങൾ അംഗൻവാടിയിൽ നിരന്തരമായി ഓരോ തീമുകൾക്കനുസരിച്ച് കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാട്ടുകൾ കൊടുത്തുകൊണ്ടേയാണ് ഇരിക്കുന്നത്. അപ്പോൾ എങ്ങനെ നമുക്ക് കുഞ്ഞുങ്ങൾക്ക് ഒരു പാട്ട് അംഗൻവാടിയിൽ പാടിക്കൊടുക്കാം എന്നുള്ളതാണ് ഇപ്പോൾ ചെയ്യുന്നത്. മഴ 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 പെയ്യുന്നേ ഹയാ പെയ്യുന്നേ പെയ്യുന്നേ ഹയാ പെയ്യുന്നേ. അയ്യയ്യോ നനയുന്നേ, അയ്യയ്യോ നനയുന്നേ. കരയും മഴ, ചിരിക്കും മഴ, ചിണുങ്ങും മഴ, പിണങ്ങും മഴ. മഴ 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 മഴ. മഴയെല്ലാം പുഴയായി, മഴയെല്ലാം പുഴയായി, പുഴയെല്ലാം കടലായി. മഴ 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 മഴ. മഴയെല്ലാം പുഴയായി, പുഴയെല്ലാം കടലായി. മഴ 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 മഴ. അപ്പോൾ ഇതുപോലെ രണ്ട് രണ്ട് വരികളായിട്ട് നമ്മൾ കുഞ്ഞുങ്ങൾക്ക് ആദ്യത്തെ സമയം പാടിക്കൊടുക്കണം. മുഴുവനായിട്ട് പാട്ട് ഒന്ന് പാടി കേൾക്കാനുള്ളൊരു അവസരം ഉണ്ടാക്കി കൊടുക്കണം. അതിനുശേഷം അതിലെ വാക്കുകൾ പല പല ആവർത്തി വേർതിരിച്ച് നമ്മൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. ചില കുട്ടികൾക്ക് എല്ലാ വാക്കുകളൊന്നും കിട്ടിയെന്ന് വരില്ല. അപ്പോൾ അതെല്ലാം അവരിലൊന്ന് മനസ്സിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ നമ്മൾ കൂടെ നമ്മുടെ കൂടെ നമ്മൾ പാടി കൊടുക്കുക. അതിനുശേഷം കുഞ്ഞുങ്ങൾ പാടുക, ഒരു ഓരോ വരി ഓരോ വരി അല്ലെങ്കിൽ രണ്ട് വരി. അത് നമ്മുടെ ക്ലാസ്സിലെ കുട്ടികളുടെ ഒരു നിലവാരം, അവരെങ്ങനെയാണ് നമ്മളോട് റിയാക്ട് ചെയ്യുന്നത് എന്നത് അനുസരിച്ച് വേണം ചെയ്യാൻ. അപ്പം അങ്ങനെ ഒരു കുട്ടികളുടെ നിലവാരത്തിൽ നമ്മൾ എടുക്കുമ്പോൾ നമ്മുടെ ക്ലാസ്സിലെ ഏറ്റവും പിന്നോട്ട് നിൽക്കുന്ന ആൾ ആരാണോ അവർക്ക് മനസ്സിലാകുന്ന വിധത്തിൽ മാത്രമായിരിക്കണം നമ്മുടെ ക്ലാസ്സുകൾ മുൻപോട്ട് പോകേണ്ടത്. അതിനോടൊപ്പം ഇപ്പം നമ്മൾ പറഞ്ഞു, നമ്മൾ താളാത്മകമായിട്ട് കുഞ്ഞുങ്ങൾക്ക് ശബ്ദമുണ്ടാക്കാനും മറ്റുള്ള കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് പല കിലുക്കുകളും അങ്ങനെയൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ പാട്ടൊക്കെ പാടുന്ന സമയത്ത് നമുക്കിത് പല രീതിയിൽ ആംഗ്യത്തോടു കൂടി പാട്ട് പാടാം, ഇതുപോലുള്ള കിലുക്കുകളൊക്കെ ഉപയോഗിച്ച് വാദ്യത്തോടു കൂടിയിട്ടുള്ള പാട്ട് പാടാം. അപ്പം നമുക്കിത് അത്യാവശ്യം വാദ്യത്തോടു കൂടി എങ്ങനെ പാടാം എന്നാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. മഴ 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 പെയ്യുന്നേ ഹയാ പെയ്യുന്നേ പെയ്യുന്നേ ഹയാ പെയ്യുന്നേ. അയ്യയ്യോ നന്നേ അയ്യയ്യോ നന്നേ. കരയും മഴ ചിരിക്കും മഴ ചുരുങ്ങും മഴ തിളങ്ങും മഴ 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 മഴ. മഴയെല്ലാം പുഴയായി പുഴയെല്ലാം കടലായി, മഴയെല്ലാം പുഴയായി പുഴയെല്ലാം കടലായി, മഴയെല്ലാം പുഴയായി പുഴയെല്ലാം കടലായി. മഴ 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 മഴ. ഇത് പല ആവർത്തി ഇതുപോലെ കുഞ്ഞുങ്ങൾക്ക് നമ്മൾ പാടിക്കൊടുക്കുക. ആദ്യം നമ്മൾ പാടിക്കൊടുത്ത് പിന്നീട് അവരെ കൊണ്ട് പാടിക്കുക. അതിനുശേഷം നമ്മൾ കുറേ കുട്ടികളിൽ നിന്ന് അകലമിട്ടല്ല, കുട്ടികളുടെ ടേബിളിനടുത്തേക്ക് പോയിട്ട് അവിടെ കുട്ടികളോട് അടുത്തിരുന്നുകൊണ്ട്, കുട്ടികളെ ടേബിളിലാണെങ്കിൽ ടേബിളിൽ, നിലത്താണെങ്കിൽ നിലത്ത്, അവരോട് അടുത്തിരുന്ന് അവർക്കും ഇതുപോലെ എല്ലാ കുട്ടികൾക്കും ഇതുപോലെ ഓരോ പിന്നെ വാദ്യങ്ങൾ കൊടുക്കുക. അതിനുശേഷം എല്ലാവരും കൂടെ പാടുക. നല്ല കുട്ടികളിൽ നല്ലൊരു എനർജറ്റിക് ആയിട്ട് കുഞ്ഞുങ്ങൾ ഈ പാട്ട് തകർത്ത് പാടും. അവർക്ക് വാദ്യങ്ങളൊക്കെ കൊടുത്തു കഴിയുമ്പോൾ അവർക്ക് ഒരുപാട് ഇഷ്ടമായിരിക്കും. അപ്പം എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്യുക. കുഞ്ഞുങ്ങളുടെ നമ്മളെ ക്ലാസ്സിൽ വരുന്ന കുഞ്ഞുങ്ങളുടെ ഒരു ലെവൽ മനസ്സിലാക്കിക്കൊണ്ട് നമ്മൾ പാട്ടുകളാണെങ്കിലും കഥകളാണെങ്കിലും തിരഞ്ഞെടുക്കണം. അപ്പം ഈ എങ്ങനെയാണ് ഒരു പാട്ട്, ഒരു തരമാണ് ഞാനിപ്പോൾ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. ഇനി ആക്ഷൻ സോങ് ഉണ്ട്, ഇനി മറ്റു പല രീതിയിലുള്ള പാട്ടുകൾ നമുക്ക് വരാൻ പോകുന്നുണ്ട്. ഇനിയുള്ള ക്ലാസ്സുകളിൽ, സോറി, ഇനിയുള്ള വീഡിയോകളിൽ ഓരോന്നും വ്യത്യസ്തമായ രീതിയിൽ അവതരിപ്പിക്കാൻ ശ്രമിക്കാം. അതോടൊപ്പം കഥകൾ എങ്ങനെ പറയാം എന്നുള്ളത് കൂടിയാണ് ഇനി വരുന്ന വീഡിയോകളിലേക്ക് നമ്മൾ പോകുന്നത്. അപ്പോൾ എല്ലാവരും വീഡിയോ കാണുക, സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. വീഡിയോ കണ്ടതിന് എല്ലാവർക്കും thanks.